നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 8 ദിവസമായി സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോൺ. ഇക്കഴിഞ്ഞ 27-ാം തീയതി രാഹുലിൻ്റെ ഫോൺ സ്വിച്ച് ഓഫായി. അന്നു മുതൽ എവിടെയെങ്കിലും വെച്ച് ഈ ഫോൺ സ്വിച്ച് ഓൺ ആകും എന്ന പ്രതീക്ഷയിലായിരുന്നു അന്വേഷണ സംഘം. കഴിഞ്ഞ 9 ദിവസങ്ങളായി പോലീസിനെ വെട്ടിച്ചുള്ള ഓട്ടത്തിലാണ് രാഹുൽ. അതിനിടയിലിതാ അപ്രതീക്ഷിതമായി രാഹുലിൻ്റെ ഫോൺ ഓണായി. എന്നാൽ റിംഗ് ടോൺ കേട്ട പോലീസ് ഞെട്ടി. വരിക വരിക സഹജരെ എന്ന പാട്ടുള്ള റിംഗ് ടോൺ. വരിക വരിക സഹജരെ എന്ന് വിളിച്ചിരിക്കുന്നത് പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ്. രാഹുൽ ഒരു ലൈംഗിക വൈകൃതത്തിനുടമയാണ്, എത്രയും പെട്ടെന്ന് അയാളെ കസ്റ്റഡിയിലെടുക്കുമെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസ്താവന നടത്തിയിരുന്നു. രാഹുലിന്റെ ഫോൺ ഓണായതോടെ ഫോൺ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചായി പിന്നീട് അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ. എന്നാൽ ഇത് പോലീസിനെ കബളിപ്പിക്കാനുള്ള നീക്കങ്ങളുടെ ഭാഗമായിരിക്കാം എന്ന് പോലീസ് കണക്ക് കൂട്ടുന്നു. അല്ലെങ്കിൽ തന്നെ വരിക വരിക സഹജരെ എന്ന മൊബൈൽ റിംഗ് ടോൺ ഇട്ട് ഇത്തരമൊരു പ്രതി മൊബൈൽ ഓണാക്കി വെച്ച് പോലീസിന് വേണ്ടി കാത്തു നിൽക്കുമോ? രാഹുൽ ഇപ്പോൾ കഴിയുന്ന ഒളിയിടത്തിലായിരിക്കില്ല അയാളുടെ മൊബൈൽ ഫോൺ ഓണായത്. മറ്റേതെങ്കിലും കേന്ദ്രത്തിൽ അയാൾ സുഹൃത്തുക്കളെ കൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തിയതാവാം എന്ന് പോലീസ് കണക്ക് കൂട്ടുന്നു. ഒളിത്താവളങ്ങൾ മാറി മാറി കാണാമറയത്തേക്ക് കടന്നു കളയുകയാണ് ഓരോ മണിക്കൂറുകളിലും രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു സംസ്ഥാനത്തിന്റെ പോലീസ് സംവിധാനത്തിന് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടെത്താൻ കഴിയാത്തത് വലിയ നാണക്കേടുണ്ടാക്കുന്നു. വലിയ സമ്മർദ്ദമാണ് ആഭ്യന്തര വകുപ്പിന്റെ ഉന്നതർ അനുഭവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സദാസമയവും ആഭ്യന്തര വകുപ്പിൽ അന്വേഷണം എത്തുന്നു. എന്തുകൊണ്ട് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലായില്ല? തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ജാമ്യഹർജി നേരത്തെ തള്ളിക്കളഞ്ഞത്. എന്നാൽ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയിൽ ബലാത്സംഗ കുറ്റം അത്ര ശക്തമായി പ്രതിപാദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കും എന്ന പ്രതീക്ഷ രാഹുൽ മാങ്കൂട്ടത്തിൽ ടീമിന് ശക്തമാണ്. അഭിഭാഷക സംഘം ഇപ്പോൾ ഹൈക്കോടതി കേന്ദ്രീകരിച്ച് ശക്തമായ നീക്കങ്ങൾ നടത്തുന്നു. മുൻകൂർ ജാമ്യഹർജി പരിഗണിച്ച് ഇന്നലെ ഉച്ചകഴിഞ്ഞ് 4 മണിയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഫോൺ ഓണായതും വരിക വരിക സഹജരെ എന്ന മൊബൈൽ റിംഗ് ടോൺ കേട്ടതും. അതിന് പിന്നാലെ രാഹുലിൻ്റെ ഒളിയിടം തേടി അന്വേഷണ സംഘം പാഞ്ഞു. സുള്ളിയയിലെ ഒരു കേന്ദ്രത്തിൽ നിന്നാണ് മൊബൈൽ ഫോൺ ഓണായത് എന്നതായിരുന്നു അന്വേഷണ സംഘത്തിൻ്റെ കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് സുള്ളിയയിലേക്ക് പോലീസ് കുതിച്ചതും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വരെ ചില വിവരങ്ങൾ ചോർന്നു കിട്ടി. സുള്ളിയയിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിനെ അടപടലം തൂക്കിയെടുത്ത് ഹോസ്ദുർഗ് കോടതിയിലേക്ക് വന്നേക്കും എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ. തുടർന്ന് ഇക്കാര്യം തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തേക്കും അറിയിച്ചു. എന്നാൽ സുള്ളിയയിലെത്തിയ പോലീസ് സംഘം ആ പ്രദേശമാകെ അരിച്ചു പെറുക്കിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോയിട്ട് മൊബൈലിന്റെ കവർ പോലും കണ്ടെത്തിയില്ല. രാഹുൽ അത്ര നിസ്സാരക്കാരനല്ല എന്നാണ് അന്വേഷണ സംഘം SIT മേധാവിക്ക് നൽകുന്ന വിവരം. രാഹുലിനെ സംരക്ഷിക്കാൻ വമ്പൻ പട തന്നെ ബംഗളൂരുവിലുണ്ട്. ബംഗളൂരുവിലെ ചില അഭിഭാഷകരടക്കം രാഹുലിനെ സഹായിക്കാനെത്തുന്നു. ബംഗളൂരുവിൽ കോൺഗ്രസ് പാർട്ടിയുടെ സഹകരണത്തിലല്ല, മറ്റു ചില പ്രാദേശിക വ്യക്തികളുടെ സംരക്ഷണയിലാണ് രാഹുൽ എന്ന കണക്കുകൂട്ടലിലാണിപ്പോൾ അന്വേഷണ സംഘം. പൊതുവെ കേരളത്തിലെ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കരുത് എന്ന് കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞു കഴിഞ്ഞു. DK Shivakumar അടക്കമുള്ളവരോട് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ ഇക്കാര്യം ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരം. ബംഗളൂരു നഗരം കേന്ദ്രീകരിച്ച് 3 സംഘങ്ങളായി പിരിഞ്ഞാണ് കേരള പോലീസിന്റെ നീക്കങ്ങൾ. രാഹുലിന് സഹായം ലഭിക്കുന്ന വഴികൾ ഒന്നൊന്നായി അടയ്ക്കാനാണ് ഇപ്പോൾ പോലീസ് സംഘത്തിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. ആരെങ്കിലും രാഹുലിനെ സഹായിക്കുന്നു എന്ന് കണ്ടെത്തിയാൽ ഉടൻ തന്നെ അവരെ കസ്റ്റഡിയിലെടുക്കുക. എന്നാൽ കന്നഡക്കാരെ കസ്റ്റഡിയിലാക്കാൻ അത്ര എളുപ്പമല്ല. അത് പ്രാദേശികമായി കേരള പോലീസിന് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കും. സൂക്ഷ്മതയോടെയാണ് പോലീസിന്റെ നീക്കം. ഇക്കഴിഞ്ഞ ദിവസം രാഹുലിനെ സഹായിച്ചു എന്ന പേരിൽ ഒരു മലയാളി ഡ്രൈവറെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തപ്പോൾ ബംഗളൂരു വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ എത്തിച്ചുവെന്നും പിന്നീട് എവിടെ പോയി എന്ന് തനിക്കറിയില്ല എന്ന ഉത്തരവുമാണ് ഇയാൾ കൊടുക്കുന്നത്. ഡ്രൈവറെ കൂടുതൽ ചോദ്യം ചെയ്യാനായി ശ്രമിച്ചപ്പോൾ കർണാടകയിലെ തന്നെ ചില മുതിർന്ന നേതാക്കൾ ബന്ധപ്പെട്ടു. കേരള പോലീസിന്റെ 3 സംഘങ്ങൾ ഇപ്പോൾ ബംഗളൂരു സിറ്റി കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നു. 4 സംഘങ്ങളായി പിരിഞ്ഞ് കേരള, കർണാടക, തമിഴ്നാട് അതിർത്തി കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ്. ഇന്നലെ പോലീസ് ഏറെ പ്രതീക്ഷയിലായിരുന്നു. ഹൊസൂർ വരെ രാഹുൽ മാങ്കൂട്ടത്തിലെത്തി എന്ന വിവരം എവിടെ നിന്നോ പോലീസിന് ചോർന്നു കിട്ടി. ഇതിനെ തുടർന്നാണ് വയനാട്ടിലെത്തി ഏതെങ്കിലും ഒരു കോടതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങും എന്ന പ്രചരണം ശക്തിപ്പെട്ടത്. ഹൊസൂരിലെത്തി എന്ന് മനസ്സിലാക്കിയ അന്വേഷണ സംഘത്തിന്റെ ഒരു വിഭാഗം അങ്ങോട്ടേക്ക് കുതിച്ചു. ഇന്നലെ രാത്രി മുഴുവൻ ഹൊസൂർ കേന്ദ്രീകരിച്ച് ശക്തമായ പരിശോധനകൾ. രാഹുലിനെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സഹായിക്കാൻ സാധ്യതയുള്ളവരുടെ വലിയ ലിസ്റ്റ് തയ്യാറാക്കുകയാണ് മറുവിഭാഗം. ബംഗളൂരു കേന്ദ്രീകരിച്ചും കർണാടകയിലുമൊക്കെ രാഹുൽ മാങ്കൂട്ടം ബന്ധപ്പെടാനിടയുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കി അവരെ നിരീക്ഷിക്കാനാണ് ഇപ്പോൾ പോലീസിന്റെ ശ്രമം. രാഹുലിന്റെ വഴികൾ ഒന്നൊന്നായി അടയ്ക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഡ്രൈവർ S ആൽവിനെയും സഹായി ഫസൽ അബ്ബാസിനെയുമൊക്കെ ഇപ്പോൾ കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത്. കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള അഭിഭാഷകരിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ തോതിൽ സഹായമെത്തുന്നു എന്ന കണക്കുകൂട്ടലും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ട്. ബംഗളൂരു കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തുമ്പോൾ 4 ഇടങ്ങളിൽ അന്വേഷണ സംഘമെത്തി. നഗരത്തിലെ കെമ്പഗൌഡയിലെ ഒരു ഹോട്ടലിൽ. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും രാഹുൽ കടന്നു കളഞ്ഞിരുന്നു. 1 മണിക്കൂർ ഗ്യാപ്പിലാണ് അന്വേഷണ സംഘം അവിടെ എത്തിയത്.
പിന്നീട് ബംഗളൂരുവിലുള്ള ഒരു ആഡംബര വില്ലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലുണ്ട് എന്ന വിവരത്തെ തുടർന്ന് വില്ല വളഞ്ഞ് പോലീസ് അവിടെ എത്തി. എന്നാൽ പോലീസ് എത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. നഗരഹൃദയത്തിൽ നിന്ന് ഏറെ മാറി ഒരു ഫാം ഹൗസ് കേന്ദ്രീകരിച്ചും പോലീസിന് ചില സംശയങ്ങൾ നിഴലിച്ചു. അങ്ങോട്ടേക്ക് പോയ പോലീസ് ആ പ്രദേശത്തേക്ക് രാഹുൽ മാങ്കൂട്ടം എത്തിയില്ല എന്ന വിവരത്തെ തുടർന്ന് മടങ്ങി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയ നിലയ്ക്ക് കർണാടക കോൺഗ്രസിൽ നിന്ന് വലിയ സഹകരണം കിട്ടില്ല എന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. CPM party ചില നിർദ്ദേശങ്ങൾ കർണാടകയിലും ബംഗളൂരുവിലുമുള്ള പാർട്ടി സഖാക്കൾക്ക് നൽകിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും വിധത്തിൽ കണ്ടെത്തി പോലീസിനെ ഏൽപ്പിക്കണമെന്ന നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. പോലീസിൽ തന്നെ കുറ്റവാളികളെ പിടികൂടാൻ കെൽപ്പുള്ള മികച്ച ചില പോലീസുകാരെയും ഇപ്പോൾ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. രാഹുലിനെ പോലീസ് സംഘം കൃത്യമായി നിരീക്ഷണ വലയത്തിൽ ആക്കിയിട്ടുണ്ടെന്നും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതിന് പകരം കുറേയേറെ ദിവസം ഈ വികാരം ആളിക്കത്തിക്കുകയാണ് പോലീസിൻ്റെയും ഭരണകൂടത്തിൻ്റെയും ഒക്കെ ലക്ഷ്യമെന്നും മറ്റു ചിലർ പറയുന്നു. രാഹുലിനെ ഉടൻ കസ്റ്റഡിയിലെടുക്കുമെന്ന് ചില മാധ്യമങ്ങൾ പ്രവചിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെയെന്ന് പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചു കഴിഞ്ഞു. അറസ്റ്റ് വൈകിപ്പിക്കുകയാണ് എന്ന് മറ്റൊരു കൂട്ടർ. എന്നാൽ രാഹുലിനെ അറസ്റ്റ് ചെയ്ത് വോട്ടെടുപ്പിന്റെ തൊട്ട് തലേന്ന് കേരളത്തിലെത്തിക്കുകയാണ് ഭരണകൂടം ലക്ഷ്യമിടുന്നത് എന്ന പ്രചരണം കൊഴുക്കുന്നു. ചുരുക്കത്തിൽ രാഷ്ട്രീയ ലക്ഷ്യമാണ് രാഹുൽ വേട്ടയ്ക്ക് പിന്നിൽ എന്ന് വ്യക്തം. ഈ അറസ്റ്റ് വൈകിപ്പിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് ചിലർ പ്രവചിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ കത്തി നിൽക്കുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. അതിനെ പൂർണ്ണമായും ഇപ്പോൾ ഇടതുപക്ഷവും ഭരണകൂടവുമൊക്കെ പ്രതിരോധിക്കുന്നത് രാഹുൽ അറസ്റ്റ് ഉയർത്തിക്കാട്ടി. ജാമ്യാപേക്ഷ തിരുവനന്തപുരം സെഷൻസ് കോടതി തള്ളിയതോടെയാണ് ഇപ്പോൾ ഭരണകൂടത്തിന് ഇരട്ടി വേഗത വന്നിരിക്കുന്നത്. എന്നാൽ ഹൈക്കോടതി നാളെ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിച്ചാൽ രാഹുൽ വേട്ട പൊടുന്നനെ അപ്രത്യക്ഷമാകും. ഇത് സർക്കാരിന് ഇരുട്ടടിയാകും എന്ന ഭയവുമുണ്ട്. രാഹുലിനെതിരെ രണ്ടാമതൊരു പരാതി കൂടി ബംഗളൂരു സ്വദേശിനിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നു. IPS ഉദ്യോഗസ്ഥയായ ജി പൂങ്കുഴലിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ഇപ്പോൾ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. ബംഗളൂരു സ്വദേശിനിയുടെ മൊഴിയെടുക്കുന്നതോടെ രാഹുലിനുള്ള കുരുക്ക് കൂടുതൽ മുറുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ സർക്കാരിന്. ഏതായാലും രാഹുലിനുള്ള കുരുക്കുമായി തെക്ക് വടക്കോടുന്ന കേരള പോലീസ് സംഘത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രാഹുൽ കട്ടയ്ക്ക് നിൽക്കുന്നു, ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടും എന്ന പ്രതീക്ഷയിലാണ് രാഹുലിന്റെ അഭിഭാഷക സംഘം. കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.